എല്ലാവർക്കും Ammoos travelogueിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ആളെ പരിചയപ്പെടുത്തുകയാണ്. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയതാണ് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ വെച്ചിട്ട്. അപ്പോൾ നമുക്കത് ആരാന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ എല്ലാവരും നല്ലോണം അറിയണ ഒരു വ്യക്തിയായിരിക്കും. ആളെ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാട്ടെങ്കിലും കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആരാന്ന് നോക്കാം കേട്ടോ.
കുറെ കാലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടുള്ള കണ്ടത് പാട്ടുകാരി കൂട്ടുകാരി ചേച്ചി ശശിയേട്ടൻ അറിയാം എനിക്ക്. എല്ലാരും കണ്ടിട്ടറിയാം, വീഡിയോ കണ്ടിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്.
വളരെ സന്തോഷം.
ശശിയേട്ടന്റെ പിന്നെ വിസിലും അല്ലേ?
വളരെ സന്തോഷം. അപ്പൊ Ammoos travelogueിലേക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്താണ്.
ഇത് vineetha.
ഇതെന്റെ അനിയത്തി, നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്, ലതിക. ലതികയുടെ ക്ലോസ് ഫ്രണ്ട്, പിന്നെ ഞങ്ങളുടെയും കൂടി ഫ്രണ്ട് ആയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ.
അപ്പൊ vineetha പ്രശസ്ത പിന്നണി ഗായികയാണ്. ഈ വിനീതനെ പറ്റി കൂടുതൽ ഇവർ രണ്ടുപേരും തമ്മിൽ ഇന്റർവ്യൂ ചെയ്യണ പോലെ നമുക്ക് കേട്ടാലോ?
ഓ ദൈവമേ.
ഇതൊരു ആകസ്മികമായിട്ടുള്ള കണ്ടുമുട്ടലാണ്.
അല്ല ചേച്ചി ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ലതിക ചേച്ചി മാത്രമേ ഉണ്ടാവുള്ളൂ.
ഞങ്ങള് മദ്രാസിലേക്ക് വന്നതാണ്. അപ്പോ ഇങ്ങനെ ഷോപ്പിംഗ് സെന്ററിൽ വെച്ച് പെട്ടെന്ന് കണ്ടുമുട്ടിയതാണ്. അപ്പൊ നമുക്ക് വേണ്ടി കുറച്ച് സമയം vineetha സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കൂട്ടത്തിലൊരു ചെറിയ പാട്ടും കൂടി നിങ്ങൾക്ക് വേണ്ടി പാടുന്നതായിരിക്കും.
ഇത് vineetha പ്രശസ്ത പിന്നണി ഗായികയാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി 150ഓളം സിനിമയിൽ പാടിയിട്ടുണ്ട്. അപ്പൊ മലയാളത്തിൽ പാടിയൊരു പാട്ടിന്റെ കുറച്ച് വരികൾ നമുക്ക് കേൾക്കാം.
പിന്നെ മലയാളത്തിലെ കൽക്കട്ട ന്യൂസ് ആയിരുന്നു ആദ്യം പാടിയ പാട്ട്. പക്ഷെ പോപ്പുലർ ആയ പാട്ട് അഞ്ച് പഞ്ചാതടി മൈന പെണ്ണെ ഞാനും കൂടെ പാടി പോകുമേടി, മമ്മൂക്കയുടെ ദ്രോണ എന്ന് പറഞ്ഞ പടത്തിലായിരുന്നു. പിന്നെ തമിഴില് കനാ കാങ്കിരേൻ കനാ കാങ്കിരേൻ കണ്ണാളനെ, അത് ലതിക ചേച്ചിയുടെ ഫേവറേറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ എനിക്ക് ചീത്ത കേൾക്കേണ്ടി വരും. അതുകൊണ്ട് എന്തായാലും ഭയങ്കര സന്തോഷം. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എന്തായാലും വളരെ വളരെ സന്തോഷമുണ്ട് vineetha. ഇത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണല്ലോ. അപ്പൊ വിനീതയുടെ പാട്ട് നിങ്ങളെല്ലാവരും കേൾക്കുക, കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നല്ലൊരു ഗായികേനെ നാഷണൽ ലെവലിൽ വരെ അവാർഡൊക്കെ മേടിക്കാൻ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അതെ, നല്ലൊരു
ഇനി നാട്ടിലെവിടെ?
നാട്ടില് കുറ്റിപ്പുറം പൊന്നാനി, പൊന്നാനി തവനൂർ എന്ന് പറയും.
കുറ്റിപ്പുറം അടുത്താണ് സ്ഥലം. പൊന്നാനി കുറ്റിപ്പുറമൊക്കെ അറിയാം, തവനൂരും അറിയാം.
അങ്ങനെയാണ് ഞങ്ങൾ ഈ വള്ളുവനാടൻ തൃശ്ശൂർ ഭാഷ സംസാരിച്ച് ഫ്രണ്ട്സ് ആയത്.
അതെ, നന്നായിരിക്കട്ടെ.
പിന്നെ പാട്ട്,
തവനൂരൊക്കെ ഞങ്ങൾ വരാറുള്ളതാണ്. മറ്റേ അമ്പലം ഉണ്ടല്ലോ,
അതെ അതെ, ശിവന്റെ അമ്പലമുണ്ട്, തിരുനാവായ.
അവിടെയൊക്കെ വരാറുള്ളതാണ്. തിരുനാവായിൽ വരാറുള്ളതാണ്.
നാട്ടിൽ വരാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഓരോ പ്രാവശ്യം തൃശ്ശൂർ ചേച്ചി നടക്കാറില്ല. ഒന്നാമത് ഞാൻ ഇവിടെ റേഡിയോയിൽ വർക്ക് ചെയ്യുന്നു, മ്യൂസിക് ക്ലാസ് ഉണ്ട്, കുറേ തിരക്കുകളുടെ ഇടയിൽ.
ദുബായിലാണ്.
അല്ല, ഞാൻ ഇവിടെ ചെന്നൈയിൽ സെറ്റിൽഡാണ്.
ഇവിടെ ചെന്നൈയിലാണ്, ചെന്നൈ സെറ്റിലാണ്.
അതാ ദുബായിൽ ഞങ്ങളുടെ ഷോ പ്ലാനിങ് നടന്നില്ല, നാട്ടിൽ വരുന്നത് അതും നടന്നില്ല. അങ്ങനെ കാത്തിരുന്ന് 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 ചെന്നൈയിൽ കണ്ടുമുട്ടി.
പക്ഷെ ഇനി ചെന്നൈ ചെന്നൈയിലേക്ക് എത്തി. അപ്പൊ ഇനി എന്തായാലും നാട്ടിലെത്തുക. നാട്ടിലെത്തുമ്പോ ഞങ്ങളുടെ വീട്ടിലെത്തുക. അപ്പൊ അവിടേക്ക് നമുക്ക് കുറെ പാട്ട് അടിച്ചു പൊളിച്ച് പാടാം.
എനിക്ക് കാണണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം നാടും അതിൻ്റെതായിട്ടുള്ള ആ ഒരു സൂതനിങ് എഫക്റ്റ് ഒക്കെയാണ് ചേച്ചിയുടെ വീഡിയോസിൽ കണ്ടിട്ടുള്ളത്.
വളരെ സന്തോഷം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് അത്. അത് എന്താ വെച്ചാൽ ഒരു വളരെ ഒരു എന്താ പറയാ, ഇങ്ങനെ നമ്മളെ പോലുള്ള നാട് വിട്ടു നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള കുറെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് എഴുതുകയും ചെയ്യില്ലേ ചേച്ചി? എഴുത്തുണ്ട്.
അത്
നന്നായി. അത് അറിയുന്ന ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത് നല്ല കാര്യം. എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാവട്ടെ. കുറെ കുറെ കണ്ടന്റുകൾ കണ്ടുപിടിച്ചു.
അവിടെ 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 നല്ല ഉയർച്ച ഉണ്ടാവട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ മോളു.
വണ്ടി.
അപ്പൊ ഇനി നിങ്ങൾ തമ്മില് വർത്താനം പറഞ്ഞ് നടന്നോളൂ. എനിക്ക് വളരെ സന്തോഷമായി. ഞാനും ഇവിടെയൊക്കെ ഒന്ന് കറങ്ങട്ടെ.
അവർ കൂട്ടുകാരുടെ 2-3 മണിക്കൂറത്തെ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം കൂടി vineetha Ammoos travelogueിന് വേണ്ടി അനുവദിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയുമായി എത്തുന്നത് വരയ്ക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.